Kollam പടപ്പക്കരയിലെ ഇരട്ട കൊലപാതകങ്ങൾക്ക് ശേഷം രക്ഷപ്പെട്ട പ്രതി പോലീസിന്റെ കണ്ണുവെട്ടിച്ച് കഴിഞ്ഞത് നാലര മാസം. ഒടുവിൽ ശ്രീനഗറിൽ നിന്നും പോലീസ് പിടികൂടി കൊല്ലത്തെത്തിച്ചപ്പോഴും യാതൊരു കുറ്റബോധവുമില്ലാതെയായിരുന്നു പ്രതി അഖിലിന്റെ പെരുമാറ്റം. ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ചത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ. സ്വന്തം അമ്മയെയും മുത്തച്ഛനെയും ക്രൂരമായി കൊലപ്പെടുത്തിയതിനു ശേഷം ടെലിവിഷനിലെ കോമഡി രംഗങ്ങളും ഗാനരംഗങ്ങളും കണ്ട് രസിച്ചതിനു ശേഷമാണ് നാട് വിട്ടതെന്നാണ് അഖിലിന്റെ മൊഴി. അഖിലിനെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്താനാണ് പോലീസിന്റെ അടുത്ത നീക്കം.
പോലീസ് അഞ്ചു സംഘങ്ങളായി തിരിഞ്ഞ് രാജ്യവ്യാപകമായി നടത്തിയ പരിശോധനയിലാണ് ഒടുവിൽ ശ്രീനഗറിൽ വെച്ച് അഖിൽ പിടിയിലായത്. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാറിന് ഉച്ചയ്ക്ക് ശേഷം രണ്ടു മണിയോടെയാണ് അഖിൽ മുത്തച്ഛൻ ആന്റണിയെ ചുറ്റിക ഉപയോഗിച്ച് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത്. തുടർന്ന് അമ്മ പുഷ്പലതയെ അഖിൽ ഫോൺ ചെയ്ത് ജോലിസ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് വരുത്തി. സമാനമായ രീതിയിൽ പുഷ്പലതയെയും ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചു വീഴ്ത്തി. ഒടുവിൽ മരണം ഉറപ്പുവരുത്താനായി ഉളി ഉപയോഗിച്ച് പുഷ്പലതയുടെ മുഖത്ത് കുത്തിയതായും പ്രതി മൊഴി നൽകി. കൃത്യത്തിന് ശേഷം വൈകിട്ട് ആറു മണി വരെയാണ് അഖിൽ വീട്ടിൽ ടി വി കണ്ടിരുന്നത്. ഒടുവിൽ അമ്മയുടെ മൊബൈൽ ഫോണും എ ടി എം കാർഡും കൈവശപ്പെടുത്തി സ്ഥലം വിട്ടു. യാത്രയ്ക്കുള്ള പണം കണ്ടെത്താനായി മൊബൈൽ ഫോണുകൾ വിൽക്കുകയും എ ടി എമ്മിൽ നിന്ന് പണം പിൻവലിക്കുകയും ചെയ്തു. പിടിക്കപ്പെടാതിരിക്കാൻ പ്രതി സോഷ്യൽ മീഡിയ ഉപയോഗവും നിർത്തിയിരുന്നു. മുൻപും അമ്മയെ ആക്രമിച്ച് നാട് വിട്ടുപോയിട്ടുള്ളയാളാണ് അഖിൽ. ഈ സ്ഥലങ്ങളിലെല്ലാം പോലീസ് തേടിയെത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താനായിരുന്നില്ല. ഒടുവിലാണ് ശ്രീനഗറിൽ നിന്ന് പ്രതിയെ പിടികൂടിയത്.
നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ടഫായിട്ടൊരു കേസായിരുന്നു. പ്രതിയെ പിടിക്കുക, പ്രതിയെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വളരെ എളുപ്പമാണ്, നമുക്ക് ഇന്നയാളെന്ന് അറിയാം. പക്ഷേ പ്രതിയെ പിടിക്കുക എന്നുള്ളത് വളരെ ടഫായിട്ടൊരു കേസായിരുന്നു. ആ ടഫായിട്ടുള്ള കേസ് ഇത്ര പിടിക്കാൻ ചില സാഹചര്യങ്ങളുണ്ട്. അതായത് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല പ്രതി. അതുകൊണ്ട് തന്നെ നമുക്കതിന് അതിനെ ബ്രേക്ക് എടുക്കാൻ ഇച്ചിരി പ്രയാസമായിരുന്നു. പക്ഷേ കുണ്ടറ പോലീസ് എസ്പെഷ്യലി അനിൽ അനിൽ അനിൽകുമാർ I O ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള ആ ഒരു ടീം വളരെ നാലഞ്ച് മാസമായിട്ടുള്ള അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചത്.
ലഹരി ഉപയോഗത്തിന് പണം ചോദിച്ചിട്ട് നൽകാത്തതിലുള്ള വിരോധമായിരുന്നു കൊലയ്ക്ക് കാരണം. കുണ്ടറ സി ഐ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കാശ്മീർ പോലീസിന്റെ സഹായത്തോടെയാണ് അഖിലിനെ വലയിലാക്കിയത്. ശ്രീനഗറിലെ ഒരു വീട്ടിൽ ജോലിക്കാരനായി കൂടിയിരിക്കുകയായിരുന്നു അഖിൽ. റിമാൻഡിലായ പ്രതിയെ അടുത്ത ദിവസം കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും പൂർത്തിയാക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. News eighteen Kottarakkara.